എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള അടിപൊളി കുട്ടി. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത്തി രണ്ട് കിലോ വരുന്നുണ്ട്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അവണൂരാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പേരന്റ് സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ മുട്ടൻകുട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല പാരന്റ് സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചു. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ഒന്നര മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം പാലെല്ലാം കുറഞ്ഞ് വറ്റി വരുന്നുണ്ട്. ചെന കൺഫേം ആയിരിക്കാം എന്നാണ് പാർട്ടി പറയുന്നത്. എന്നാലും ഉറപ്പ് പറയുന്നില്ല. ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് ചെന ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും പാർട്ടി പറയുന്നുണ്ട്. ഏകദേശം അൻപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പതിനൊന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള രണ്ട് കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഒരു വയസ്സായിട്ട് ക്രോസ് ചെയ്യുക എന്ന് കരുതി വെച്ചതാണ് പാർട്ടി.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തിരണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴാണ്. ഈ ആട്ടുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പർപ്പസാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പതിനാല് ദിവസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള കുട്ടിയാണ്. നല്ല ഇടനീട്ടം പൊക്കമുള്ള കുട്ടിയാണ്. ആടിന് ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താനുയോജ്യമായ ഈ പർപ്പസാരി ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാങ്കാവ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ, നാല് മാസം പ്രായമുള്ളതാണ്. നല്ല പാല് കൂടി കിട്ടിയ കുട്ടികൾ, ഇപ്പോഴും പാല് കുടിച്ച് നടക്കുന്ന കുട്ടികളാണ്. ഈ രണ്ടെണ്ണത്തിനും കൂടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. പതിനെട്ട് എഴുന്നൂറ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. എല്ലാവരും ക്രോസ് ബ്രീഡ് ആടിൻ്റെ നല്ല രണ്ട് കുട്ടികൾ.
രണ്ട് പ്രസവം കഴിഞ്ഞ് ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി നാല് മാസം നിറച്ചനയുള്ള ഒരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന, കുട്ടികൾ കുടിച്ചതിന് ശേഷം പാല് വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറവയും ഉണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. വലിയൊരു ബീറ്റൽ ക്രോസ് നിറച്ചനയാടിന് ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കരേക്കാടാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
നല്ലൊരു വൈറ്റിൽ ഇതല്ല, ഇപ്പോൾ നാല് മാസമായിട്ട് നല്ല വളർച്ചയുള്ള ഒരു മെയിൽ കുട്ടിയാണ് കേട്ടോ. എന്താ ബാർബറിൻ്റെ ഒരു മെയിൽ കുട്ടി. നല്ല തൂക്കം ഇതുണ്ട്, നല്ല വളർച്ച, നല്ല തീറ്റയും കൂടിയാണ്. ആർക്കെങ്കിലും നിർത്താൻ ആവശ്യമുണ്ടെങ്കിൽ മുളമുട്ടനാണ് കേട്ടോ. അപ്പോൾ നല്ല ഡോട്ട് വരും കേട്ടോ ആൾക്ക്. ഇതാണ് നമ്മളെ ഇന്നത്തെ ശനിയാഴ്ച ഉള്ള വീഡിയോ ആണ് കേട്ടോ, പത്തൊമ്പതാം തീയതി. അപ്പോൾ ആവശ്യക്കാർ വിളിക്കാൻ എല്ലാ മാറ്റിങ്ങിനും ഇതിനൊക്കെ പറ്റിയ നല്ലൊരു താടിയൊക്കെ വരും കേട്ടോ ആൾക്ക്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോണ്ടിട്ടോ. ഡെലിവറി ഉണ്ട് നമ്മളെ വണ്ടിയിൽ, ചെറിയ കാശ്.
ബർബറി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ.
ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നാടൻ പശു, അതായത് സഹിവാള്, ഗീറ്, റെഡ് സിന്ധി, അല്പം എച്ച് എഫ്, ഈ നാല് ബ്രീഡ് മിക്സായിട്ട് കയറി വരുന്ന നാടൻ കയറിയ പശു വിൽപ്പനയ്ക്കാണ്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറ കെ കെ ഡയറി ഫാമിൽ ചെന പശുവാണ്. ഒരു അഞ്ച് ദിവസം മുതൽ ഏഴ് ദിവസം വരെ ആവും പ്രസവിക്കാനായിട്ട്. പശു നാല് ബ്രീഡാണ്. അതായത് ഗിയർ കയറിയിട്ടുണ്ട്, സഹിവാൾ കയറിയിട്ടുണ്ട്, റെഡ് സിന്ധി കയറിയിട്ടുണ്ട്, ശകല എച്ച് എഫ് കയറിയിട്ടുണ്ട്. നാല് ബ്രീഡ് മിക്സായിട്ട് വരുന്ന ക്വാളിറ്റി പശുവാണ്. ഇതിൻ്റെ ഈ പാലെന്ന് പറയുന്നത് എ ടു മിൽക്കാണ്. അതായത് നമ്മുടെ നോർമലി വരുന്ന സങ്കര ഇനം പശുവിൻ്റെ പോലെയല്ല. ഇപ്പോൾ ഏകദേശം ഇതിന് കിട്ടുന്ന പാല് എ ടു മിൽക്കാണ്. എ ടു മിൽക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, നല്ല ഔഷധ ഗുണമെന്നുള്ളതും മെഡിസിൻസിനും നല്ല ക്വാളിറ്റി കൂടിയ നല്ല fat content S N F C L R കൂടുതൽ കിട്ടുന്ന ക്വാളിറ്റി പാലാണ്. ഇതൊക്കെയാണ് നല്ല ഔഷധ ഗുണമുള്ള പാലാണ്. അപ്പോൾ ഇതിന് കഴിഞ്ഞ കറവിൽ ഈ പശുവിന് എൻ്റെ തന്ന പാർട്ടി പറഞ്ഞത് രണ്ട് നേരം കൂടി പതിനെട്ട് വരെ പാല് കിട്ടിയെന്നൊക്കെ പറഞ്ഞാൽ തന്നത്. പതിനെട്ടും പത്തൊമ്പതൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നത്. പക്ഷെ നമ്മുടെ നമ്മളൊക്കെ നമ്മളാ ഒരു പാല് കണ്ടിട്ടില്ല ഈ പശു. നമ്മളൊരു മിനിമം രണ്ട് നേരം കൂടി പതിനഞ്ച് ലിറ്റർ, പതിനാറ് ലിറ്റർ, പതിനഞ്ച് പതിനാറ് ആ അളവ് പാലേ കാണുന്നുള്ളൂ. ചിലപ്പോൾ ഈ പറഞ്ഞ പാല് കിട്ടിയേക്കാം. പശു നാടൻ കയറിയ പശുവാണ്. അതായത് Sahiwal, Gir, red Sindhi, H F, ഈ നാല് ബ്രീഡ് മിക്സ് ആയിരുന്ന ഏറ്റവും പാലാണ് വരുന്നത് പശുവിന്. വെയിലത്തോ മഴയത്തോ പറമ്പിലോ എവിടെ വേണമെങ്കിലും കെട്ടിയിടാം. അസുഖങ്ങളൊന്നും തൊണ്ണൂറ് ശതമാനവും ഈ പശുക്കളുടെ അസുഖങ്ങളോ കാര്യങ്ങളോ വരത്തില്ല. ഈ വെയിലടിക്കുന്ന ചൂട്, കിതപ്പ്, നൊര വക ഒരു പ്രശ്നവും ബാധിക്കാത്ത പശുക്കളാണ്. ഇതിൻ്റെയൊക്കെ പാല് വേണം വീട്ടിൽ നമുക്ക് കുടിക്കാൻ പറ്റിയ പാലാണ്. ഇതൊക്കെ നല്ല ഔഷധ ഗുണമുള്ള ക്വാളിറ്റി മിൽക്കായിരിക്കും. ഒരു പത്ത് എച്ച് എഫ് പശു, ക്രോസ് ബ്രീഡ് പശു നിൽക്കുന്നതിൻ്റെ കൂടെ ഇതിലൊരു പശു നിർത്തുക, പാലിന് നല്ല ക്വാളിറ്റി ആയിരിക്കും. അത് മാത്രമല്ല ഇത് ഈ പശുവിൻ്റെ ഏറ്റവും മിൽക്കിന് തന്നെ റേറ്റ് കൂടുതലാണ്. നമ്മൾ പുറത്ത് സെയിൽ ചെയ്യാൻ പോയാൽ ലിറ്ററിന് നാനൂറ് രൂപ വരെ തന്ന് വാങ്ങിക്കാനുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ആ പശു ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഈ പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. അപ്പോൾ ഈ പശു നമ്മൾ ഉദ്ദേശിക്കുന്ന വില അറുപത്തൊമ്പതാണ്, അറുപത്തൊമ്പതിനായിരം അറുപത്തൊമ്പതിനായിരം മാക്സിമം അഡ്ജസ്റ്റ് ചെയ്താണ് റേറ്റ് പറയുന്നത്. അതിലൊന്നൊരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് എന്തായാലും അറുപത്തൊമ്പതിൽ ചെയ്ത് കൊടുക്കാം ചെറിയ രീതിയിൽ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ടൈപ്പിലുള്ള പശു ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരം നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. നല്ല ക്വാളിറ്റി പശു, വേറെ ശീലക്കേടൊന്നുമില്ല കേട്ടോ. ഇത് ആർക്കും സ്ത്രീകൾക്കായിരുന്നാലും പശു കൈകാര്യം ചെയ്യാൻ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല തീറ്റയും കുടിയിലും പശുവിൻ്റെ കണ്ണും ബോഡിയൊക്കെ കണ്ടില്ലേ, നല്ല ബ്രീഡ് ക്വാളിറ്റി വരുന്ന പശുവാണ്. വേറെ ശീലക്കേടൊന്നുമില്ല. അപ്പോൾ ആർക്കും വേണമെങ്കിലും കൈകാര്യം ചെയ്യാമെന്നുള്ള നല്ല ഏറ്റവും മിൽക്ക് ക്വാളിറ്റി പാല് കിട്ടുന്ന പശു അറുപത്തൊമ്പതിനായിരം രൂപ. ഇങ്ങനത്തെ പശുക്കൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എല്ലാ ആഴ്ചയും വരുന്നില്ല എങ്കിലും ഒരു രണ്ട് മൂന്ന് ആഴ്ചയ്ക്ക് ഒരിക്കൽ നമ്മൾ സെലക്ട് ചെയ്ത് ഈ ടൈപ്പിൽ വരുന്ന നാടൻ പശുക്കൾ കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ കുട്ടികൾ കുടിച്ചതിന് ശേഷം വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറവയും ഉണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശം വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശു വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി ഏഴ് മാസം ചെനയുള്ള ഒരു പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് നേരം കൂടി പതിനഞ്ച് ലിറ്റർ പാല് കറന്നിരുന്ന പശുവാണ്. മൂന്ന് കാമ്പേ ഉള്ളൂ, ഒരു കാമ്പിൽ പാലില്ല. ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു പശുവാണ്. ഏകദേശം മുന്നൂറ് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു പശു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി ഏഴ് മാസം ചെനയുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു നിറച്ചനയാട് വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. അകടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ നിറച്ചനയിലുള്ള ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ ദിവസത്തിനുള്ളിൽ പ്രസവിക്കാൻ സാധ്യതയുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ. ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല പാലോടി കിട്ടി വളർന്ന ഒരു കുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു തോത്താപ്പൂരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ തോത്താരി തോത്താപ്പൂരി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാൽപ്പത് ദിവസം വീതം പ്രായമുള്ള കൈരളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഏകദേശം ഇരുന്നൂറ്റൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നൂറ്റി നാൽപ്പത് രൂപയാണ്. നാൽപ്പത് ദിവസം പ്രായമുള്ള ഒരു കൈരളി കോഴിക്കുഞ്ഞിന് നൂറ്റി നാൽപ്പത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ വലിയ പോത്തുകൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള മൂന്ന് വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം മൂന്നെണ്ണം വിൽപ്പനക്കുണ്ട്. ഒരെണ്ണം ഇതാണ്, മറ്റൊരാൾ ഇത് ഇയാളാണ്. ഈ രണ്ട് മാസമൊക്കെ നോക്കിയിട്ട് ഒന്നര മാസമൊക്കെ നോക്കിയിട്ട് ബലി പെരുന്നാൾക്ക് അറക്കാനുള്ള രൂപത്തിൽ കാണാൻ അങ്ങനെയും ഒക്കെയുള്ള പോത്തുകളാണ്. വേറൊരാളിതാ. ഇങ്ങനെ മൂന്ന് പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. ഓരോന്നിനും ഏകദേശം ഇരുന്നൂറ് കിലോക്ക് മുകളിൽ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് എൺപ സോറി ഒരെണ്ണത്തിന് എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ജോഡി അസീൽ കോഴി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള അസീലാണ്. ഒരു വയസ്സും രണ്ട് മാസവും പ്രായമായിട്ടുണ്ട്. പെടക്കോഴി ഇപ്പോൾ രണ്ടാമത്തെ ഈട് മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. മുട്ടയിടാൻ തുടങ്ങിയിട്ടുള്ളൂ രണ്ടാമത്തെ ഈട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മെയിലിന് നാലായിരം രൂപയും ഫീമെയിലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ എലനാട്. ഒരു അസീൽ കത്തിക്കാൽ ഇനത്തിൽപ്പെട്ട ഒരു ഫീമെയിൽ വിൽപ്പനക്ക് രണ്ടാമത്തെ എഗ്ഗിങ് സ്റ്റാർട്ട് ചെയ്തതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ കോഴിയുടെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ എലനാടാണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടയിട്ട് കൊണ്ടിരിക്കുന്ന മൂന്ന് ഗിനിക്കോഴികൾ വിൽപ്പനക്ക്. ഒൻപത് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മെയിലും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഒൻപത് മാസം വീതം പ്രായമുള്ള മൂന്ന് ഗിനിക്കോഴികൾക്ക് ആയിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം.
നാല് മാസം പ്രായമായ നല്ല ഇറച്ചിയിലൊക്കെ ഉള്ള നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നാല് മലബാരി പടക്കുട്ടികൾ, വളർത്താൻ പറ്റിയ കുട്ടികളാട്ടോ. നല്ല സൈസുള്ള ആടുകുട്ടികളാണ്. ഒക്കെ ഒരു കൂട്ടത്തെ ആടുകളാണ്. നല്ല സൈസ്, നല്ല വളർത്താൻ പറ്റിയ കുട്ടികൾ.
ഏകദേശം നാല് മാസം പ്രായമുള്ള ഈ നാല് ബരബാരിപ്പട കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. നാലെണ്ണത്തിന് പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.